പ്രതിഷേധിക്കാൻ വേണ്ടിയല്ല ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങാത്തതെന്ന് boby chemmanur. ജയിലിലുള്ള ചില തടവുകാർക്ക് ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങാൻ ആയിട്ടില്ല. അവർക്ക് പണം കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഒരു ദിവസം കിടന്നത്. അതിൽ പ്രതിഷേധമൊന്നുമില്ല. ഇതിനൊപ്പം ഉത്തരവ് കിട്ടാൻ വൈകിയെന്നും boby chemmanur പറഞ്ഞു. രാവിലെ 9:50 boby chemmanur പുറത്തിറങ്ങി. ആരാധകർ ആരും എത്തിയതുമില്ല. വിഷണ്ണനായാണ് ജയിലിൽ നിന്നിറങ്ങിയ ബോബിയെ കണ്ടത്. ഹൈക്കോടതിയെ പ്രകോപിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധയുമെടുത്തു. അതിനുവേണ്ടിയാണ് പ്രതിഷേധമില്ലെന്ന് വ്യക്തമാക്കിയത്. ഹൈക്കോടതി ജാമ്യം റദ്ദാക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ബോബിയെ അതിവേഗം ജയിലിൽ നിന്നിറക്കി പുറത്തേക്ക് കൊണ്ടുപോയത്. അനാവശ്യമായതൊന്നും പറയാതിരിക്കാൻ മുൻകരുതൽ അഭിഭാഷകരെടുത്തു. ഹൈക്കോടതിയിൽ ഒന്നും വരാതിരിക്കാനായിരുന്നു ഇത്. ബോബി ചെമ്മണ്ണൂരിന്റെ ജയിലിൽ നിന്നുള്ള പുറത്തിറക്കൽ അങ്ങനെ മറ്റൊരു തലത്തിൽ നാടകീയമായി മാറുകയും ചെയ്തു. ജയിലിൽ കോടതി ഉത്തരവ് കൊണ്ടുവരാൻ വൈകിയതിന്റെ കാരണവും അഭിഭാഷകർ വിശദീകരണമായി എഴുതി നൽകിയിട്ടുണ്ട്. നടി ഹണി റോസിന്റെ പരാതിയിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ബോണ്ടിൽ ഒപ്പിടാൻ boby chemmanur വിസമ്മതിച്ചെന്ന വാർത്തയിൽ സ്വമേധയാ കേസെടുത്ത് ഹൈക്കോടതി നടപടി കടുപ്പിച്ചിരുന്നു. ബോബി ചെമ്മണ്ണൂരിന് ഇത് കുരുക്കായി മാറിയേക്കും. ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകരെ അടക്കം ഹൈക്കോടതിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റേതാണ് ഇടപെടൽ. അഡ്വക്കേറ്റ് B രാമൻപിള്ളയ്ക്കും കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശമുണ്ടായിരുന്നു. ബോബിക്ക് ജാമ്യം കൊടുക്കുന്നതിനെ സർക്കാർ എതിർത്തിരുന്നു. ബോബിക്ക് വേണ്ടി വലിയ രീതിയിൽ വാദിച്ചാണ് രാമൻപിള്ള ജാമ്യത്തിലേക്ക് കോടതിയെ എത്തിച്ചത്. ബോബി ചെയ്തത് തെറ്റാണെന്ന് വിലയിരുത്തി ഹൈക്കോടതി ജാമ്യം നൽകി. എന്നാൽ ബോബി ജയിലിൽ നിന്ന് പുറത്തിറങ്ങേണ്ട എന്ന് തീരുമാനിച്ചതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഹൈക്കോടതി ഇതിനെ ഗൗരവത്തോടെ എടുത്തുവെന്നാണ് വ്യക്തമാക്കുന്നത്. ഇത് മനസ്സിലാക്കി തന്നെയാണ് അതിവേഗം ഇന്ന് രാവിലെ ബോബി പുറത്തിറങ്ങിയത്. ഇനിയും ജയിലിനുള്ളിൽ തുടർന്നാൽ വലിയ രീതിയിലുള്ള നടപടികളിലേക്ക് ഹൈക്കോടതി കടന്നേക്കാം. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് കൃത്യം 9:50 ബോബി പുറത്തേക്കിറങ്ങിയത്. അതേസമയം സാങ്കേതിക കാരണങ്ങളാൽ ജാമ്യം കിട്ടാതെ കഴിയുന്ന തടവുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും അവർക്ക് ജാമ്യത്തിന് അവസരമൊരുക്കിയ ശേഷമേ താൻ പുറത്തിറങ്ങൂ എന്നും boby chemmanur പറഞ്ഞതായി വാർത്തയെത്തി. എന്നാൽ ജാമ്യ ബോണ്ട് കഴിഞ്ഞ ദിവസം ജയിലിലെത്തിയില്ലെന്നാണ് അധികൃതർ പറയുന്നത്. ഒപ്പിടൽ നിഷേധിക്കലിനെ എതിർക്കുകയും ചെയ്തു. ഇതിനിടെ ഹൈക്കോടതിയുടെ അസാധാരണ നീക്കം. ഇതോടെ കോടതിക്ക് മുമ്പിൽ വീണ്ടും ബോബിയുടെ അഭിഭാഷകർക്ക് നിലപാട് വിശദീകരിക്കേണ്ടതായി വരും. ഉപാധികളോടെയാണ് ബോബി ചെമ്മണ്ണൂരിന് ഹൈക്കോടതി ജാമ്യം നൽകിയത്. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ച വിധിയിൽ ഹൈക്കോടതി ബോബിയെ രൂക്ഷമായി തന്നെ വിമർശിച്ചിരുന്നു. മറ്റുള്ളവരുടെ വക്കാലത്ത് ഏറ്റെടുക്കേണ്ടതില്ല എന്നും ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്നും ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ കോടതി വ്യക്തമാക്കി. ജാമ്യം കൊടുക്കരുതെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. എന്നാൽ 3 വർഷത്തിൽ താഴെ ശിക്ഷയുള്ള വകുപ്പുകളാണ് ഇട്ടിട്ടുള്ളതെന്ന വാദം അംഗീകരിച്ചാണ് ജാമ്യം കോടതി നൽകിയത്. അതിനുശേഷമാണ് വീരപുരുഷനെന്ന പരിവേഷം സൃഷ്ടിച്ചെടുക്കാൻ ജാമ്യം കിട്ടാതെ കഴിയുന്ന തടവുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും അവർക്ക് ജാമ്യത്തിന് അവസരം ഒരുക്കിയ ശേഷമേ താൻ പുറത്തിറങ്ങൂ എന്ന നിലപാട് ബോബി എടുത്തതായി വാർത്തകളെത്തിയത്. ഇതാണ് കോടതി ഗൗരവത്തിലെടുത്തതും.